എൻ്റെ ഒരു സ്റ്റേജിൽ ഒരാൾ കോ എന്ന് കാണിച്ചാൽ ഞാൻ മാനസികമായിട്ട് തകർന്നു പോകും. ഞാൻ ഗാനമേള എന്നുള്ള ഇതിനെയൊക്കെ മാറ്റി പതിയെ ബാൻഡായിട്ടും കുറച്ച് മുടിയൊക്കെ ഇട്ട് ആട്ടിയും ഓ എന്നൊക്കെ പറഞ്ഞു അങ്ങനെ പോണ ആ ഇതിലേക്ക്
ഞാൻ ഇതുവരെ ഒരു ജഡ്ജായിട്ട് കണ്ടിട്ടില്ല.
ഞാൻ പോവില്ല. ഒറിജിനലായിട്ട് മോശമെന്ന് പറഞ്ഞാൽ ചാനൽ സമ്മതിക്കില്ലല്ലോ. അയ്യോ ഇങ്ങനെ കാണിക്കണം. എന്തുകൊണ്ടാണ്? എന്നാലാണ് ആ സ്കിറ്റ് നല്ലതാണെന്ന് പ്രേക്ഷകനെ കാണിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇങ്ങനെ പറയുള്ളൂ. കാരണം മാർക്കിടുന്നവരാരാണെന്ന് ആലോചിക്കണം.
ആ.
ഈ മാർക്കിടാനിരിക്കുന്നവരുടെ പെർഫോമൻസ് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കണം. ഇന്നിപ്പോൾ മിമിക്രി ആർട്ടിസ്റ്റുകൾക്ക് സ്കിറ്റ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉള്ളതുകൊണ്ടല്ല. ഞാൻ ആദ്യം പറഞ്ഞൊരു എല്ലാവരും ജീവിതം എന്ന് പറയുന്നൊരു കാര്യം കിടക്കുന്നുണ്ട്.
ഉം.
badai bungalow ഏകദേശം 5 വർഷത്തോളം ഉണ്ടായിരുന്നു. ഞാൻ 500 ക്യാരക്ടർ ചെയ്തു അതിൽ. അപ്പോൾ manoj guinness എന്നുള്ളത് വേണമെങ്കിൽ എനിക്കൊരു അപേക്ഷ കൊടുത്ത് ഈ ഇതിൻ്റെ ക്ലിപ്പിംഗ് എല്ലാം കൊടുത്തിരുന്നെങ്കിൽ എനിക്കൊരു ഗിന്നസ് ബുക്ക് കിട്ടാം. കാരണം ഒരു പ്രോഗ്രാമിൽ ഇത്രയും ക്യാരക്ടർ ചെയ്ത ഒരാൾ എന്ന നിലയ്ക്ക്.
ഇല്ല.
അപ്പോൾ മമ്മൂക്ക എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അവസരം തരാൻ ആർക്കും പറ്റും. ചിലപ്പോൾ അതിൽ നടന്നു പോണ ആളോ അല്ലെങ്കിൽ പത്രപ്രവർത്തകനോ അല്ലെങ്കിൽ ബ്രോക്കറോ ഒക്കെ ആയിട്ട്.
ഉം.
പക്ഷെ അങ്ങനെ കിട്ടിയത് കൊണ്ട് കാര്യമില്ല. ഞാൻ അത് കഴിഞ്ഞിങ്ങോട്ട് പോന്നപ്പോൾ ആലോചിച്ചു, മമ്മൂക്കയെ പോലെ ഒരു വലിയ ഒരാളൊരു കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നതുപോലെ എനിക്ക് തോന്നി. സിനിമയ്ക്ക് വേണ്ടി ശ്രമിക്കണം, സിനിമ നിങ്ങളെ തേടി വരില്ല, നിങ്ങൾ സിനിമയെ തേടി പോകണം. അങ്ങനെ കുറേ കാര്യങ്ങൾ മമ്മൂക്ക ഒരു ഗുരുനാഥൻ പറഞ്ഞു തരും പോലെ തോന്നി.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
ഏറ്റവും അധികം ഹിറ്റായിട്ട് നിൽക്കുന്ന സമയമുണ്ടല്ലോ, അതായത് മറ്റേ interview സ്കിറ്റൊക്കെ വന്ന് നിൽക്കുന്ന സമയം. തന്റെ തലയ്ക്ക് എന്ത് പറ്റി? സ്ട്രൈറ്റ് ചെയ്തത് ഞാൻ വിചാരിച്ചു കറണ്ട് അടിച്ചായിരിക്കും.
സ്ട്രൈറ്റ് ചെയ്താ. ആ
ആ, പേരെന്താ?
സാബു സാ കഴിഞ്ഞിട്ടുള്ള ബൂ. അല്ല, അന്നതൊക്കെ രസം. ഇന്നൊക്കെ അത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ എഴുന്നേറ്റ് ചളിയാടാ ഒന്ന് എണീറ്റ് പോടാ ഇവൻ്റെ ഒരു കോമഡി എന്നൊക്കെ പറഞ്ഞു വരും.
ചളിയ ചളിയാന്ന് പറയും.
പക്ഷെ ഒരു കാലത്ത് നമ്മളിതെല്ലാം ഭയങ്കരമായിട്ട് ചിരിപ്പിച്ചതാന്ന് ഓർക്കണം.
അതെ.
അപ്പം അതിൻ്റെ താഴെയുള്ള കമൻറ്റ് ഇപ്പം അത് 20 വർഷം മുമ്പുള്ള തമാശകൾ ഇപ്പോൾ യൂട്യൂബ് നമ്മുടെ ഫേസ്ബുക്ക് യൂട്യൂബിലൊക്കെ കഷ്ണം പോലെ വരുമ്പോൾ അതിൻ്റെ അടിയിൽ ഇതാ എന്ത് തമാശ എതിരി എടുത്തുകൊണ്ട് പോടാ. പക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ അത് ഓക്കെ ആയിരുന്നു അത്. പിന്നെ നമ്മൾ പോയപ്പോൾ ഈ ഒന്ന് VS Achuthananda സഖാവിനെ അവതരിപ്പിച്ചു.
ആ.
അത് ഗൾഫിലും എല്ലായിടത്തും സൂപ്പർ ഹിറ്റായിരുന്നു. എന്നെ കാണാനായിട്ട് പാർട്ടി പ്രവർത്തകരും അതുപോലെ തന്നെ ഒരുപാട് പേര് കാണാൻ വരുമായിരുന്നു.
ആ.
ഓട്ടം തുള്ളലും ആ സമയത്ത് ഹിറ്റായിരുന്നു. ഈ സാമി ഐറ്റംസ് അന്നെല്ലാം ഈ സ്റ്റേജ് ഷോകളെല്ലാം സൂപ്പറായിരുന്നു. എല്ലായിടത്തും ആരാധകരുണ്ടായിരുന്നു.
ഉം.
ഈ സുധീഷിൻ്റെ ഒപ്പം ഉള്ള ആ കാലഘട്ടമൊക്കെ മാറി കുറച്ചൊക്കെ കാര്യങ്ങളും സ്നേഹ സമ്മാനങ്ങളൊക്കെ കിട്ടിയ കാലഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം. ആ.
മാറ്റം സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം എപ്പോഴാ ശരിക്കും ഈ സ്റ്റേജ് പ്രോഗ്രാംസ് അല്ലെങ്കിൽ സ്കിറ്റുകൾ വല്ലാണ്ട് ഓഡിറ്റ് ചെയ്യപ്പെട്ടു തുടങ്ങിയത്? അതായത് ഇതിൽ തമാശയില്ല.
കൊറോണയ്ക്ക് ശേഷം,
കൊറോണയ്ക്ക് ശേഷം അല്ലേ?
കൊറോണയ്ക്ക് മുമ്പുള്ളൊരു കാലഘട്ടവും കൊറോണയ്ക്ക് ശേഷം, കൊറോണയിൽ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന മാധ്യമം ഒരുപാട് ഡെവലപ്പായി.
ആ.
ആളുകൾ എല്ലാവരും ഉള്ളിലെത്തി, എല്ലാവരും സെലിബ്രിറ്റികളാവാൻ തുടങ്ങി.
ഒരു സെലിബ്രിറ്റി വന്നേക്കാൻ കൂടുതൽ ആളുകൾ സോഷ്യൽ മീഡിയ താരങ്ങൾ വരുമ്പോൾ വരും.
ഉവ്വ് ഉവ്വ്.
ആ ഒരു ട്രെൻഡ് ഈ കലയെ ബാധിച്ചിട്ടുണ്ട്.
ട്രെൻഡ്.
കാരണം സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന തമാശയേക്കാൾ കൂടുതൽ ട്രോളുകളിലൂടെയും ചില ഇതൊന്നും പെർഫോം ചെയ്യാൻ മിമിക്രിക്കാരനെ അല്ലാത്ത ആളുകൾ ഇതിൽ നല്ല തമാശകൾ കാണിക്കാൻ തുടങ്ങി.
റീൽസിൽ.
റീൽസിലും ഒക്കെ പലതും ചിലപ്പോൾ ഞങ്ങളുടെ വോയിസ് ആയിരിക്കാം, ഞങ്ങളുടെ ഈ വോയിസൊക്കെ തന്നെ ഇട്ടാണ് ഇത് കാണിക്കണമെങ്കിൽ വാവ് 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 എന്നൊക്കെ പറയും.
ആ ആ.
നമ്മുടെ തന്നെ വരുമ്പോൾ പറയും അയ്യോ പിന്നെ എന്തോ ചെളിയടിക്കണേ എനിക്ക് പോടാ എന്ന് പറയും. അങ്ങനത്തെ ഒരു
ഈ പണ്ടത്തെ ഐറ്റംസ് എടുത്തിട്ടേ അതിനെ ആർച്ചീവ് ചെയ്തിട്ടുള്ള വിഷ്വൽ ഇപ്പൊ ഇട്ടിട്ട് അതിന്റെ അടിയിൽ വന്നിട്ട് ചളിയാന്നും ഇത് എന്താന്നും പറയുമ്പോൾ അത് കാണുമ്പോൾ വിഷമം തോന്നിയിട്ടുണ്ട്.
വിഷമം തോന്നും. കാരണം നമ്മുടെ അത് ആ തമാശയുടെ കയ്യടി നമ്മുടെ ചെവിട്ടിൽ ഇപ്പോഴും നിൽക്കുക. അതിൻ്റെ അടിയിലാണ് അവൻ എന്ത് മാനസികാവസ്ഥയിലാണ് എഴുതണേന്നറിയില്ല. എന്തിന് കൊള്ളാം ഇവൻ എന്നൊക്കെ പറഞ്ഞൊക്കെ ചിലത് എനിക്ക് കുറവാട്ടോ, എനിക്ക് അധികം ഹേറ്റേഴ്സ് ഇല്ല, പൊതുവെ മോശം വാക്കുകൾ കിട്ടാറില്ല.
ആ. <laughs> ഉണ്ണിച്ചേട്ടനിപ്പോ എവിടെയാ?
ഉണ്ണി ഞാനും ഒരുമിച്ച് നാട്ടുകാരാണ്.
ആ.
ഞങ്ങൾ രണ്ടും ഒരുമിച്ചാണ് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് വെച്ച് ഉണ്ണി വേറെ കുറച്ച് ട്രൂപ്പുകളും കാര്യങ്ങളുമായിട്ട് പോയി, ഞാൻ വേറെ കൊച്ചി നവോദയ എന്ന് പറഞ്ഞൊരു സ്ഥാപനവും തുടങ്ങി. അപ്പോൾ കാണും, ഞങ്ങൾ സംസാരിക്കും, പ്രോഗ്രാം
ഈ നിങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷൻ ഭയങ്കര ഹിറ്റായിരുന്നില്ലേ?
ഭയങ്കര ഗീവ് ആൻഡ് ടേക്ക് പോലെ അപ്പുറം ഇപ്പുറം നിന്ന് പെർഫോം ചെയ്ത കാലഘട്ടമായിരുന്നു.
നിങ്ങളെ രണ്ടുപേരുടെയും മാത്രം ഐറ്റംസ് വേണം എന്നൊക്കെ പറഞ്ഞ ആളുകൾ വാശി പിടിച്ച സമയങ്ങളിൽ
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. അവൻ ചൈനക്കാരനായിട്ടും ഞാൻ ഇന്ത്യക്കാരനായിട്ടും ടിനി അമേരിക്കക്കാരനായിട്ടുള്ള ഉച്ചകോടിയൊക്കെ നടക്കണം.
ഉച്ചകോടി.
അതൊക്കെ ഭയങ്കര. പിന്നെ എന്നെ കള്ളനായിട്ട് പിടിച്ചുകൊണ്ട് വരും, ഉണ്ണി SI ആവും. ഉണ്ണീനെ പലപ്പോഴും ഞാൻ പല സ്ഥലത്തും നിങ്ങളുടെ കൂടെ മെലിഞ്ഞിട്ട് വെളുത്തിട്ട് ഒരാളുണ്ടാവാറില്ലേ എന്നൊക്കെ ചോദിക്കും. ഞാൻ ഉണ്ണിയല്ലേ, ആ ഉണ്ണിച്ചേട്ടൻ എന്ന് പറയും.
ശരിക്കും നിങ്ങൾക്കറിയാം 3/4 കിലോ തക്കാളി ഞങ്ങൾ എത്ര ഇരുന്ന് പറഞ്ഞ്.
തക്കാ കിലോ മുക്കാളി മുക്കാ കിലോ, അതൊക്കെ നല്ല സ്കിറ്റുകളായിരുന്നു. ഇന്നിപ്പോൾ മിമിക്രി ആർട്ടിസ്റ്റുകൾക്ക് സ്കിറ്റ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉള്ളതുകൊണ്ടല്ല. ഞാൻ ആദ്യം പറഞ്ഞൊരു എല്ലാവരും ജീവിതം എന്ന് പറയുന്നൊരു കാര്യം കിടക്കുന്നുണ്ട്.
ഉം. ഉം, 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 ഉം.
അപ്പോൾ ആ ജീവിതത്തിന് വേണ്ടി സ്കിറ്റുകൾ, ചാനലുകൾക്ക് സ്കിറ്റുകളും വേണം. ഏറ്റവും കൂടുതൽ റേറ്റിങ്ങിലൊക്കെ പോകുന്ന ഈ തമാശ പരിപാടികളാണ്. കാരണം ആളുകൾക്ക് വിഷമിക്കുന്നതൊക്കെ കൂടുതൽ തമാശകൾ കാണാനാണ്. അപ്പോൾ അത് വൈകുന്നേരത്തിനുള്ളിൽ ഇത്ര സ്കിറ്റുകൾ കയറണമെന്ന് പറയുമ്പോൾ ഞാൻ പല സുഹൃത്തുക്കളെയും കാണുന്നുണ്ട്. വീട്ടിൽ പോയിട്ട് 4ഉം 5ഉം അല്ലെങ്കിൽ 8ഉം 10ഉം ദിവസമായവരിവിടെ ഹോട്ടലുകളിൽ കിടക്കുന്നുണ്ട്.
ഉം.
കാരണം എഴുതിക്കൊണ്ടിരിക്കുക, നാളെ ഇത്ര 5 മണിക്ക് കയറണം, രാവിലെ 6 മണിക്ക് ഈ സ്കിറ്റ് ചെയ്യണം, ഒന്നും ആയിട്ടില്ല ചേട്ടാ, ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നുണ്ട്. അന്ന് ഈ ടെൻഷൻ അടിയില്ല.
ഉം, ഉം.
അപ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ട് എഴുതി സ്വസ്ഥമായിട്ട് റിഹേഴ്സൽ ചെയ്ത് അത് തെറ്റുള്ളത് തിരുത്തിയൊക്കെ തമാശകൾ അവതരിപ്പിക്കാൻ സമയമുണ്ടായിരുന്നു. ഇന്ന് സമയമില്ല.
ഉം, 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 ഉം.
ഇന്ന് വൈകുന്നേരം കയറിയില്ലെങ്കിൽ പേയ്മെൻറ്റ് കിട്ടില്ല, അല്ലെങ്കിൽ ഫ്ലോറിൽ നിന്ന് മാർക്കിടും, പോരാ എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നൊക്കെ പറഞ്ഞു. ഈ മാർക്കിടലും ഒക്കെ വന്നപ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ഈ റിയാലിറ്റി ഷോയിൽ മാർക്ക് ഇടുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് ഈ കൗണ്ടർ വർക്കായി, ഈ കൗണ്ടർ വർക്കായില്ല, അതിന് പല പല സ്ഥാനങ്ങൾ, പല പല പണം, അങ്ങനെ പല പല രീതിയിൽ അതിനെ അങ്ങനെ Judge ചെയ്യാൻ പറ്റുമോ നമുക്ക് തമാശകൾ? അത് ഇന്ന ഒരു
ജഡ്ജസിൻ്റെയും ജീവിതമാർഗം ഞാൻ ഇങ്ങനെ പറയുള്ളൂ. കാരണം മാർക്കിടുന്നവരാരാണെന്ന് ആലോചിക്കണം.
ആ.
ഈ മാർക്കിടാനിരിക്കുന്നവരുടെ പെർഫോമൻസ് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കണം. ഇവരുടെ എന്തെങ്കിലും പെർഫോമൻസ് പ്രേക്ഷകർ മാർക്കിട്ടിട്ടുണ്ടോ എന്ന് നോക്കണം. ഒരാളും മാർക്കിട്ടിട്ടുണ്ടാവില്ല. ഈ സ്റ്റേജിൽ അല്ലെങ്കിൽ ഇവരുടെ മുമ്പിൽ പെർഫോം ചെയ്യുന്ന കലാകാരന്മാരുടെ എണ്ണി എത്ര എണ്ണം വേണമെങ്കിൽ എണ്ണി കാണിക്കാം കയ്യടി മേടിച്ചിട്ടുള്ളത്. അപ്പം ഞാനിതിനൊരു മാർക്കറ്റിലായിട്ടല്ല കാണുന്നത്, ഇതൊരു എല്ലാവരുടെയും ജീവിതമാർഗം. അപ്പോൾ അവരും ഇത് ചെയ്താലാണോ അവർക്കും വരുമാനമുള്ളൂ. അപ്പോൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി ആ ഇടപെടാം,
ഞാൻ ഇടപെട്ടോട്ടെ, ഞാൻ ഇതുവരെ ഒരു ജഡ്ജായിട്ട് കണ്ടിട്ടില്ല.
ഞാൻ പോവില്ല.
അതായത് റിയാലിറ്റി ഷോയിൽ ഞാൻ ഇതുവരെ ജഡ്ജായിട്ട് കണ്ടിട്ടില്ല. അതെന്താണ് അത്? കാരണം ചേട്ടനല്ലേ ശരിക്കും ജഡ്ജായിട്ട് ഇരിക്കണ്ടേ, എനിക്കങ്ങനെ ഒരു അഭിപ്രായമുണ്ട്.
ഒന്ന്, ഇത് മാർക്കിടാൻ പറ്റിയൊരു
ഇത് രീതിയല്ല,
അല്ല, എൻ്റെ സ്റ്റൈലല്ല വേറൊരു ആർട്ടിസ്റ്റിൻ്റെ സ്റ്റൈൽ, എന്നാലും അവനും ചിരിപ്പിക്കുക.
ആ ഉം ഉം
ഈ മാർക്ക് ഇതിലെങ്ങനെ ഇടാൻ, മാർക്ക് എന്ന് വെച്ചൊരു പ്രോഗ്രാമിൻ്റെ ഫോർമാറ്റായിട്ട് കണ്ടാൽ മതി.
ഉം
ഒരു സ്കിറ്റ് കഴിയുമ്പോൾ ഒരു കഷ്ണമാണ് ഈ മാർക്കിടലും പുകഴ്ത്തലും കയ്യടിയും, അത് അങ്ങനെ കണ്ടുവച്ചാൽ മതി. അതൊരു അവരും ഇങ്ങനെ ചടുലമായി സംസാരിക്കുന്നവർ, ചടുലമായി പല വാക്കുകൾ പറയുന്നവർ, അതുപോലത്തെ ഒരു കലാരൂപം തന്നെയാണ് ഇതും.
ഉം.
അതിന് മാർക്കിടലായിട്ടോ ഇവർ കുറച്ചായിട്ടോ കാണണ്ട. ഇവർ ഈ കഷ്ടപ്പെട്ട് വന്ന് നിന്ന് ഈ പ്രോഗ്രാമിൽ അവതരിപ്പിച്ച് അവരുടെയും ഒരു ജീവിതമാർഗ്ഗമാണ് അത് ആ അവതരിപ്പിക്കുക എന്നുള്ളത്. ആ 5 മിനിറ്റ് സ്കിറ്റ് നന്നായിട്ട് അഭിനയിപ്പിച്ച് അവതരിപ്പിക്കുക. ഇപ്പുറത്തിരിക്കുന്നവരൊരു ജീവിതമാർഗ്ഗമാണ്, അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുക. ഒറിജിനലായിട്ട് മോശമെന്ന് പറഞ്ഞാൽ ചാനൽ സമ്മതിക്കില്ലല്ലോ.
ആ
അയ്യോ ഇങ്ങനെ കാണിക്കണം. എന്തുകൊണ്ടാണ്? എന്നാലാണ് ആ സ്കിറ്റ് നല്ലതാണെന്ന് പ്രേക്ഷകനെ കാണിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് പോരാട്ടോ നിങ്ങൾ ചെയ്തോ ശരിയല്ല എന്ന് 3 പേര് പറഞ്ഞാൽ ആ എപ്പിസോഡ് താഴെ പോകും. അപ്പോൾ ഇതെല്ലാം ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാണ്. അപ്പോൾ മാർക്കിടാൻ ആരും എന്താ ഒരു സ്കിറ്റിനെയോ ഇതിനെയോ ഒന്നും മാർക്കിടാൻ പറ്റിയവരൊന്നുമല്ല. പ്രോഗ്രാമായിട്ട് അതങ്ങനെ കണ്ടാൽ മതി. ശരിയല്ലേ ഞാൻ പറയുന്നത്?
ശരിയാ.
പാട്ടുകാരി ഇപ്പോൾ വലിയൊരു പാട്ടുകാരിയാണ്, ആ പാട്ടുകാരി എന്തിനാ സ്കിറ്റിനെ എങ്ങനെ മാർക്കിടും?
ആ പലപ്പോഴും ഞാനത് കണ്ടിട്ടുണ്ട്.
ശ്രദ്ധിച്ചിട്ടില്ലേ? അപ്പം ഇതൊരു പ്രോഗ്രാം, അവർ മേക്കപ്പ് ഇട്ട് അവരിങ്ങനെ പറയുന്ന ഒരു പ്രോഗ്രാമിൻ്റെ ഒരു കഷ്ണമാണ് ഇത്. അതിന് മാർക്കിട്ട് അതിനെ ചെറുതാക്കാനോ അങ്ങനെയാണ് ചോദിക്കുന്നത്. നിങ്ങളൊന്ന് കാണിക്കാൻ പറഞ്ഞ് ഇവർക്ക് കാണിക്കാൻ പറ്റൂല.
അല്ല, പക്ഷെ മനോജേട്ടന് കാണിക്കാൻ പറ്റും.
അല്ല, നിങ്ങൾ കാണിക്കാം, ഞാൻ പറഞ്ഞതല്ല. ഇപ്പം ഈ പെർഫോം ചെയ്തവർ പറയുകയാണ് എന്നാൽ ശരി എൻ്റെ മാർക്ക് കുറവാണ്, എന്നാൽ നിങ്ങളൊന്ന് ഇതൊന്ന് കാണിക്കാൻ പറഞ്ഞാൽ വിട്ടു.
പെട്ടുപോയത്.
ഇതൊരു ജോലിയുടെ ഭാഗമായിട്ട് കണ്ടാൽ മതി.
ഈ കോവിഡിന് ശേഷം വന്നിട്ടുള്ള റിയാലിറ്റി ഷോ, പ്രത്യേകിച്ച് കോമഡി റിയാലിറ്റി ഷോകളുടെ ഫോമാറ്റും അല്ലാതെ മാറിയല്ലോ. അതായത് 20 മിനിറ്റ് 22 മിനിറ്റ് എന്നൊക്കെ എല്ലാം ചുരുങ്ങി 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 5 മിനിറ്റ് 6 മിനിറ്റിലേക്ക് ചുരുങ്ങി. കൗണ്ടറുകളുടെയൊക്കെ സ്വഭാവം മൊത്തത്തിൽ മാറി തുടങ്ങി. മറ്റേ പണ്ട് കുറേ കൂടിയൊക്കെ ഫിസിക്കലായിട്ടും കൂടി കുറേ ഹ്യൂമർ ഉണ്ടായിരുന്നു. അതായത് ശരീരം കൊണ്ട് കൂടി കുറേ humour, action comedy, അത് മൊത്തം കുറഞ്ഞു കുറഞ്ഞ് മൊത്തം കൗണ്ടറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും.
Action comedy
ഈ ട്രെൻഡിനെ എങ്ങനെയാണ് മനോജ് ചേട്ടൻ നോക്കുക?
ഇപ്പം കുറച്ചുകൂടെ റിയലായി എന്ന് മാത്രമല്ല, ഓഡിയൻസിൻ്റെ പൾസ് റീൽസ് മൈൻഡിലേക്ക് മാറി.
ആ
ഷോർട്ട് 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 കാര്യങ്ങളാണ് ഇഷ്ടം.
ആ
ഒരു സ്കിറ്റ് തുടങ്ങി അതിനെ വലിച്ചിഴച്ച് അഞ്ചാമത്തെ മിനിറ്റിൽ കൊണ്ട് അതിനൊരു ക്ലൈമാക്സ് അടിക്കുക എന്ന് പറഞ്ഞത് കാണാനേ ആളില്ല.
ഓക്കെ ഓക്കെ ആ ആ ആ
അത് പ്രേക്ഷകരിലുമായി. പണ്ട് ഒരു ഗാനമേള തുടങ്ങി, ആദ്യത്തെ ഗാനം ഒരു ഭക്തിഗാനം, രണ്ടാമത്തെ ഒരു സ്ലോ സോങ്, മൂന്നാമത്തെ ഒരു കുറച്ചുകൂടെ ഇതായി കഴിഞ്ഞാൽ ഫസ്റ്റ് ഭക്തിഗാനം കഴിയുമ്പോൾ ഇന്നത്തെ ചെറുപ്പക്കാർ ഫ്രണ്ടിൽ വരും, അയ്യാ മാറ്റേ എന്ന് പറയും.
ഉം.
ട്രെൻഡ് ചേഞ്ചായി.
ഉം, ഉം, ഉം.
പെട്ടെന്ന് പെട്ടെന്ന് തമാശകൾ കാണുക, അല്ലെങ്കിൽ ഒരു തമാശ പറഞ്ഞ് കുറേ നേരം കൊണ്ടുപോകണതിനോടൊന്നും ആർക്കും ഇഷ്ടമില്ല. അങ്ങനെ ഒരു മാറ്റം ഈ നമ്മുടെ സോഷ്യൽ മീഡിയ അതിപ്രസരം കൊണ്ട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങളെല്ലാം ഇപ്പോൾ സ്റ്റേജിനെ അങ്ങനെ തന്നെയാണ് കാണുന്നത്.
ഉം, ഉം, ഉം.
സ്റ്റേജിനെ പണ്ടത്തെ പോലെ 4 മൈക്ക് നിരത്തി വെച്ച് നിങ്ങളിതാ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ക്ഷണിക്കുന്നു, ഇങ്ങനെയുള്ള സംഭവമേ ഇല്ല.
ഉം, ഉം.
സഡൻ കാര്യങ്ങളിലേക്ക് എത്തുക. ഒരു അവതാരകം വന്ന ഇന്നതാണ് പറയണത് പോലും ആളുകൾക്ക് ഇഷ്ടമല്ല. അപ്പം തന്നെ അവൻ പെട്ടെന്ന് മൊബൈലിലേക്ക് നോക്കും. ആ ഒരു ഗ്യാപ്പ് കുറച്ച് ഫാസ്റ്റായി. സിനിമയിലും ഉണ്ടല്ലോ ആ മാറ്റം.
പിന്നെ പിന്നെ
ചെറിയൊരു കണ്ടൻറ്റിനെ സിനിമയാക്കി മാറ്റുക. പണ്ടത്തെ പോലെ ഒരു ഇപ്പോൾ ദേവാസുരോ അല്ലെങ്കിൽ നമ്മുടെ സ്ഫടികം പോലെയൊന്നും ഒരു കഥ ഇങ്ങനെ കൊണ്ടുപോകുന്ന സെറ്റപ്പ്, പെട്ടെന്ന് ഷോട്ടുകളും എല്ലാം മാറി മാറി പെട്ടെന്ന് കാര്യം കഴിയുക എന്നുള്ളത് ഫാസ്റ്റാണ് എല്ലാവരും.
ഈ എന്നും ഈ മെഗാ ഷോ ചെയ്യുന്നുണ്ടല്ലോ. ഈ ഇതുകൊണ്ട് അതായത് മെഗാ ഷോ കാണാൻ ആളുകൾ വരുമോ, അല്ലെങ്കിൽ സ്റ്റേജ് ഷോയ്ക്ക് വേണ്ടിയിട്ട് ആളുകൾ ഇരിക്കുമോ, അത്രയും ക്ഷമയുണ്ടോ? ആ സംശയങ്ങളൊക്കെ വന്നു തുടങ്ങിയത് കോവിഡിന് ശേഷമാണോ?
പൊതുവെ ഞങ്ങളുടെ ഷോ എല്ലാം കൊച്ചിയിൽ നിന്ന് പോകുന്ന ഷോ എല്ലാം കുറച്ച് ഫാസ്റ്റ് ഷോകളായിരുന്നു.
ആ.
കോവിഡിന് ശേഷം ഇത് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. കാരണം യൂത്ത് എല്ലാം കുറച്ച് ബാൻഡ് മൂഡിലേക്ക് മാറി.
ഉം, ഉം.
ഗാനമേള എന്ന് പറയുന്ന ഗാനമേളയും മിമിക്രിയും ഒക്കെ അവർ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ളൊരു തോന്നൽ യൂത്തിൻ്റെ ഇടയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഔട്ട്ഡേറ്റഡ് ആയിരുന്ന അവരുടെ.
ഈ തമാശകൾ പോരാ.
ആ.
എന്നാൽ ഇതിലും കുറഞ്ഞ തമാശകൾക്ക് പൊട്ടിച്ചിരിക്കുന്ന യൂത്തിനെയും കണ്ടിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സിനിമ കണ്ടു.
ഉം, ഉം.
നമുക്ക് ചിരി തോന്നില്ല, പക്ഷേ ഇവർ ചിരിച്ച് മറിയുവാണ്. എനിക്ക് എന്നൊക്കെ കാണിക്കുമ്പോൾ എന്തൊക്കെയോ ഭയങ്കരമായിട്ട് ചിരിക്കണം.
ആ.
അപ്പം നമ്മളവർക്ക് അപ്പം നമ്മൾ കണ്ട സിനിമകളൊക്കെ എന്തൊക്കെ ഗോഡ് ഫാദറും ചിരിച്ച് മറിഞ്ഞ, പക്ഷെ അപ്പം പറയും അത് നിങ്ങൾ വേറെ വൈബാന്നൊക്കെ പറയും.
ആ, തന്തവൈബാന്ന് പറയാം.
പക്ഷെ എങ്കിലും അതൊക്കെ പറയുമെങ്കിലും ഞാൻ മനസ്സിലാക്കിയത് തമാശയ്ക്ക് അത്ര കട്ടിയൊന്നും വേണ്ട, ഇപ്പോൾ ഡെപ്ത് വേണ്ട, അവർ ആസ്വദിക്കുന്നുണ്ട് നന്നായിട്ട്.
ആ, അത്ര ഡെപ്തും വേണ്ട.
അത്തരത്തിലുള്ള തമാശകൾ അത്തരത്തിലുള്ള പ്രോഗ്രാമും ഡിസൈൻ ചെയ്താൽ നന്നായിട്ട് ഓടാൻ സാധിക്കും, നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റും.
അങ്ങനെ ഇപ്പൊ ഡിസൈനെ മാറ്റുന്നുണ്ടോ?
ഞാൻ ശ്രമിക്കുന്നു. ഞാൻ ഗാനമേള എന്നുള്ള ഇതിനെയൊക്കെ മാറ്റി പതിയെ ബാൻഡായിട്ടും കുറച്ച് മുടിയൊക്കെ ഇട്ട് ആട്ടിയും ഓ എന്നൊക്കെ പറഞ്ഞു അങ്ങനെ പോണ ആ ഇതിലേക്ക്. എന്നാൽ പണ്ടത്തെ പോലെ ശ്രുതി നോക്കുകയോ താളം നോക്കുകയോ ഈണം നോക്കുകയോ ഒന്നും വേണ്ടെന്ന്, അതൊന്നും വേണ്ട. ബീറ്റ് പോവുക, ഇത് പോവുക, ഇതിലിങ്ങനെ നിന്നിങ്ങനെ പൊക്കോളും.
ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരുപാട് വലിയ പെർഫോമൻസ്, വലിയ ഫോളോയിങ് ഉള്ള ആളുകൾ പലരും സ്റ്റേജിൽ കാണിക്കുന്നത് എന്താ എന്ന ആളുകൾ ചോദിക്കുന്നുണ്ട്, പരസ്പരം ചർച്ച ചെയ്യുന്നുണ്ട്. ഇവർ സ്റ്റേജിന് വേണ്ട ബഹുമാനം കൊടുക്കുന്നുണ്ടോ? ഇപ്പം അതൊക്കെ എത്രത്തോളം ആളുകൾ ഉൾക്കൊള്ളുന്നറിയില്ല. പണ്ട് ആളുകൾ സ്റ്റേജിനെ വന്ദിച്ചിട്ടും ഒക്കെയാണ് ഒരു സ്റ്റേജിലേക്ക് കയറി വന്നിരുന്നത്. ഇന്ന് നമ്മൾ സ്റ്റേജിൽ കാണിക്കുന്ന പല കാര്യങ്ങളും ഉൾക്കൊള്ളാനാവാത്തതാണ് ചിലതൊക്കെ എങ്കിലും എൻ്റെ പേഴ്സണൽ എൻ്റെ അഭിപ്രായത്തിൽ. അങ്ങനത്തെ ആളുകളെ സെലിബ്രേറ്റ് ചെയ്യണ കാണുമ്പോൾ വേദന തോന്നാറുണ്ടോ?
വേദന തോന്നാറില്ല, കാരണം അവർക്കും ആരാധകരുണ്ട്, അതിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഇപ്പം എന്താ മാർക്കറ്റ്, ഇപ്പോൾ സിനിമയാണെങ്കിലും സ്റ്റേജാണെങ്കിലും മാർക്കറ്റ് ചെയ്യുന്നത് എവിടെയാണെന്ന് നോക്കുക. ഏതാളുകളുടെ അടുത്താണ് മാർക്കറ്റ് ചെയ്യണം പോണേ, അവിടെ വേണ്ട സാധനം കൊടുക്കുക. അതിപ്പോൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ പലരും ഇതെല്ലാം ഈ ഫോറിനേഴ്സിൻ്റെ ഷോയൊക്കെ അനുകരിച്ചാണ് ചെയ്യണത്.
അതെ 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 അതെ.
ഷർട്ട് ഊരിയിട്ടും പാൻറ് ഊരി കളഞ്ഞുമൊക്കെ കാണിക്കണമെന്ന് വെച്ചാൽ ഈ മറ്റ് വിദേശങ്ങളിലുള്ള ഇതൊക്കെ അനുകരിച്ചാണ് ഈ കാണിക്കുന്നതെല്ലാം. അതിനിഷ്ടപ്പെടുന്നവരുണ്ട്. ഇപ്പം എല്ലാവരും ഇതൊക്കെ കണ്ട് ലോകത്തിൻ്റെ മാറ്റം മൊത്തം ഈ മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അത് കാണുമ്പോൾ ചാടി അതിലേക്ക് അടുക്കും. അവർക്കും ആരാധകരുണ്ട്, അത് വേണം.
പക്ഷെ അല്ല, ഇപ്പൊ പാര്യപട ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല ശരിക്കും കലയെ അറിയാവുന്ന കലാകാരന്മാരെയും കലാകാരികളെയും വിളിച്ചിട്ട് ഇത്രയും പേയ്മെന്റ് കൊടുക്കില്ല, എന്നാൽ സ്റ്റേജിൽ അലറുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ സ്റ്റേജിൽ ചീത്ത വിളിക്കുന്ന ആളുകൾക്ക് ലക്ഷങ്ങളാണ് പേയ്മെന്റുകൾ. ഇത് കാണുമ്പോൾ എനിക്ക് വിഷമം തോന്നാറുണ്ട്. അവിടെ ഞാൻ ഈ ചോദ്യത്തെ പ്ലേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല, അത് വിഷമം തോന്നാറൊക്കെ ഉണ്ട്, കാണുമ്പോൾ സങ്കടം തോന്നാറൊക്കെ ഉണ്ട്. സ്റ്റേജിൽ നിന്ന് അലറി തെറി വിളിക്കുക, നമുക്കൊന്നും അങ്ങനത്തെ വാക്കുകളൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ തെറി വിളിക്കുന്ന പ്രോഗ്രാമുകളുണ്ട്. പക്ഷെ അതും ആ ഒരു വിഭാഗം ആളുകൾ ആസ്വദിക്കുക എന്ന് ഓർക്കണം, സെലിബ്രിറ്റിയാണ് അത്.
സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഏതൊരു വലിയൊരു മാപ്പിളപ്പാട്ടുകാരൻ പറഞ്ഞ, ഞാനിത് പാടിയത് ഇങ്ങനെയാണ്, ഇത് കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞപ്പോൾ അത് പക്ഷേ അതെന്താ, ഇപ്പോൾ ഒരാളെ കളിയാക്കി, അപ്പോൾ ഒരുത്തൻ പാട്ട് പാടി മോശമായിട്ട്, അപ്പം നമ്മൾ പറയും എന്ത് പാട്ടാ പാടിയെന്ന് പറഞ്ഞാൽ ഇപ്പം തിരിഞ്ഞ് പറഞ്ഞ ആൾ അതെന്താ നിനക്ക് മാത്രം പാടിയേ മതിയോ, അവനെന്താ പാടണ്ടേ, അങ്ങനത്തെ ഒരു സ്റ്റൈല് ഉണ്ട്.
ആ,
അവനും ജീവിക്കണ്ടേ, അല്ലെ അവനും പെർഫോം ചെയ്യണ്ടേ എന്നുള്ളൊരു സ്റ്റൈലിലേക്ക് വരുന്നുണ്ട്.
അതായത് ഈ വ്യക്തി സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനൊക്കെ കുറേ ആളുകൾ വികലായിട്ടും കൂടി ഉപയോഗിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്.
അതുണ്ട്. പക്ഷെ അതിനൊക്കെ ആരാധകരുണ്ടെന്നുള്ളതാണ്.
ആ,
ആരാധകരെന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം ആരാധകരുള്ളൂ, അതിന് വലിയ ഇതായിട്ട് അവരെ മാറിയെന്ന് ചിരിക്കണവരുമുണ്ട്.
<laughs> അറിയുന്ന ചിരിക്കുന്നവരുണ്ട്, ശരിയാണ്.
ശരിയല്ലേ?
ഇതിനെ മൊത്തത്തിൽ
ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ഒരു വിഭാഗം ഓന്ന് കാണിക്കുമ്പോൾ ഒരു വിഭാഗം എൻ്റെ ദൈവമേ ഇവൻ എന്താ കാട്ടിക്കൂട്ടണേന്ന് പറഞ്ഞവരില്ലേ? ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മൊത്തം അതാന്ന് പറയാൻ പറ്റില്ല.
ഇപ്പോൾ ഓർമ്മയിലിരിക്കുന്ന തമാശകളില്ല സിനിമകളിൽ എന്ന് പറയുന്ന ഒരു വിമർശനമുണ്ട്. ഇപ്പം പണ്ട് നമ്മൾ ഒരു തമാശ എത്രയോ വർഷങ്ങൾ പറയുമ്പോൾ ഇന്ന് തമാശ പടങ്ങളായിട്ട് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന തമാശകൾ ഓർത്തിരിക്കുന്നില്ല എന്നുള്ളൊരു വിമർശനമുണ്ട്.
തീർച്ചയായിട്ടും
അതെന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു കോമഡി റൈറ്റർ എന്നുള്ള രീതിയിൽ, പെർഫോമർ എന്നുള്ള രീതിയിൽ മനോജേട്ടൻ എന്താ തോന്നിയിട്ടുള്ളത്?
സിനിമയെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ ആളല്ല. കാരണം ഞാൻ
എന്നാലും ഒരു ഒബ്സർവർ എന്നുള്ള രീതിയിൽ പറയാലോ, പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ പറയാലോ.
എനിക്ക് തോന്നുന്ന അത്തരത്തിലുള്ള തമാശകൾ എഴുതി അത് അത്തരത്തിലുള്ള സിനിമകളില്ലെന്ന് എനിക്ക് തോന്നണേ.
ഉം.
അന്ന് ചിരിക്കാൻ പറ്റിയ ഇപ്പോഴത്തെ ജനറേഷന് ചിരിക്കാൻ പറ്റിയ സിനിമകളൊക്കെ തന്നെയുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞില്ല, ആദ്യം ഒരു സിനിമ കണ്ടു, നമുക്ക് ചിലപ്പോൾ അത് കുറേ കണ്ട് കണ്ടിട്ടുകൊണ്ടാണ് പറ്റാത്തതാവാം.
ഉം.
പക്ഷെ അവർക്കിത് പുതുമയാണ്, അവരത് ആസ്വദിക്കുന്നുണ്ട്.
ഉം.
ഇപ്പം എൻ്റെ മോനൊക്കെ പഴയ സിനിമ കണ്ട് ശരിക്കും ആസ്വദിച്ച് ചിരിക്കണം, പൊട്ടിച്ചിരിക്കണ കാണാം. അപ്പോൾ അത്തരത്തിലുള്ള സിനിമ, നല്ല കോമഡി പടം എന്ന് വെച്ചാൽ അധികം അന്നൊക്കെ ഒരുപാട് കുറേ നല്ല സ്ക്രിപ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ,
ഉം. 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 ശ്രമം ഉണ്ടായിരുന്നു.
അതൊക്കെ ഉണ്ടായിരുന്നു, ക്ഷമയുണ്ടായിരുന്നു, ഫാസ്റ്റ് അല്ലായിരുന്നു. കുറച്ച് ഫാസ്റ്റ് കൂടുതലാണോ എന്ന് സംശയമുണ്ട് അല്ലേ?
എനിക്ക് ഭയങ്കരമായിട്ട് തോന്നാറുണ്ടത്.
അതുകൊണ്ടായിരിക്കും ആസ്വാദനം ഇങ്ങനെ കട്ട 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ പോകണം.
ഇപ്പൊ ഇന്റർവ്യൂകളിലെ പോലെ ഇപ്പൊ കട്ടുകളാ ഓടുക, ഫുൾ ലെങ്ത്.
ആ
ഏട്ടനും interview എടുക്കുന്ന ആളാണല്ലോ.
അല്ല അല്ല അല്ല, അതെ അതെ,
അപ്പൊ ആ ഫുൾ ലെങ്ത് interview കാണാൻ ആളുകൾക്ക് എന്താ ക്ഷമയില്ലാത്ത എന്നുള്ള ചോദ്യം തോന്നാറുണ്ട് പലപ്പോഴും.
ആ എനിക്ക് തോന്നാറുണ്ട്. ക്ലിപ്പ് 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 ആണ് മോനെ, അതെന്താ അങ്ങനെ അത്രയും ക്ലിപ്പിലേക്കെല്ലാം പോകുന്നത് അല്ലേ?
ഒരു സിനിമ ഉണ്ടാക്കാനോ ഒരു സിനിമ എഴുതാനോ ഉള്ള ശ്രമം ഉണ്ടായിട്ടുണ്ടോ?
എനിക്കൊരാഗ്രഹമുണ്ട്, ഒരു സിനിമ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. ഞാൻ ഉള്ളിലെപ്പോഴും പെട്ടെന്ന് സിനിമയെക്കുറിച്ചൊന്നും ഒരുപാട് അറിയില്ലെങ്കിലും
ഉം.
ആഗ്രഹമുണ്ട്. നല്ല സിനിമ എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് ഇപ്പോൾ സ്റ്റേജിൽ കയറി ഒറ്റയ്ക്ക് പെർഫോം ചെയ്യുമ്പോൾ അല്ലല്ലോ, ഒരു 10-30 പേരുടെ ഒരു കൂട്ടായ്മയാണല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ എല്ലാ സെക്ഷനും ഉണ്ട് അതിൽ, സ്ക്രിപ്റ്റിൻ്റെ സെക്ഷനുണ്ട്, ക്യാമറയുണ്ട്, മ്യൂസിക്കുണ്ട്. എല്ലാവരുമായിട്ടും നല്ലൊരു ഗ്രൂപ്പായിട്ട് ചേരണം, ഒരു സിനിമ ചെയ്യണം എന്ന് മനസ്സിലൊരാഗ്രഹം കുറേ നാളായിട്ടുണ്ട്. ഒരു 1.5 വർഷമായിട്ട് ഞാനതിന് അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. 1.5 വർഷമായിട്ട്. അതിന് മുമ്പ് വരെ എനിക്ക് സിനിമ അങ്ങനെയല്ല, ഞാൻ കൂടുതലും ഞാൻ ആദ്യം പറഞ്ഞ പോലെ സ്റ്റേജുകളും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് ഓടി നടന്നത്. ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു ശ്രമം നടത്തണം എന്നൊരാഗ്രഹമുണ്ട്.
ആയിരങ്ങൾ കടന്നിരിക്കുന്നു സ്റ്റേജ് പെർഫോമൻസുകൾ.
ആ
ഇപ്പൊ ഭയങ്കര പാടായിരിക്കും അങ്ങനെ പറയാൻ. എന്നാലും ഞാൻ ചെയ്തതിനൊക്കെ ഫലമുണ്ടല്ലോ, ആളുകൾ എന്നെ എത്രയധികം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്ന് തോന്നി ഒരു സ്റ്റേജ് പറയാൻ പറഞ്ഞു ഇത് പറയും.
അങ്ങനെ പറയും ബുദ്ധിമുട്ടാണ്. എൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എൻ്റെ ഒരു സ്റ്റേജിൽ ഒരാൾ കൂ എന്ന് കാണിച്ചാൽ ഞാൻ മാനസികമായിട്ട് തകർന്നു പോകും. ഒരാൾ അങ്ങനെ കാണിച്ചാൽ ഞാൻ തകർന്നു പോകും. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾക്കറിയാതെ അവർ, കാരണം ഞാൻ അങ്ങനത്തെ അപ്പോഴും ഞാനത് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് ഷോ കൊണ്ടുപോകുള്ളൂ. അങ്ങനെ ആ ഒരു കൂ കേൾക്കാതിരിക്കാവുന്ന രീതിയിൽ ഞാൻ ഷോ സെറ്റ് ചെയ്യുള്ളൂ. അത്തരത്തിലുള്ള ഐറ്റംസുകളെ ഞാൻ ആ ഷോയിൽ ആഡ് ചെയ്യാറുള്ളൂ. ഇന്നും ഷോ എൻ്റെ സ്റ്റേജ് ഷോകൾക്ക് എപ്പോഴും ഡിമാൻഡുണ്ട്.
പിന്നെ
നല്ല രീതിയിൽ ഞാൻ ആ നാട്ടിൽ പോയി അവതരിപ്പിച്ച് വിജയിപ്പിച്ച് ഞാൻ പോരാറുള്ളൂ. കാരണം ഒരു ഉത്സവമായാലും ഒരു പെരുന്നാളായാലും അവരത് ചാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീട് വീടാന്തരം കയറി ഇറങ്ങി ആ 10 രൂപയും 100 രൂപയും പിരിച്ച് നമുക്ക് തരുമ്പോൾ അവരുടെ ഇത്രയും ദിവസത്തെ കഷ്ടപ്പാടിന് നമ്മളൊരു വാല്യൂ കൊടുക്കണമെന്ന് എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ ഞാൻ പറയുന്നത്. അതുകൊണ്ട് ആ ട്രൂപ്പ് പോകുന്ന പരിപാടികൾ ഞാൻ വളരെയധികം ശ്രദ്ധിച്ച് ആത്മാർത്ഥതയോടുകൂടിയേ ചെയ്യുള്ളൂ. ഇന്ന് വരെ അതിനോടുള്ള ആ കടപ്പാടുള്ളതുകൊണ്ട് എനിക്ക് ഇങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും സംഭവിക്കാറില്ല.
പക്ഷേ ഈ സ്റ്റേജ് പ്രോഗ്രാംസിൻ്റെ ഇടയിൽ ഈ കുതുകൽ കെട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പാരവെപ്പൊക്കെ പ്രസിദ്ധമാണല്ലോ. അതായത് ഒരു ആളുടെ സ്റ്റേജിനെ തകർക്കാനൊക്കെ. അപ്പം അങ്ങനെ ഒരു പരിപാടി തകർക്കാനൊക്കെ വന്നിട്ട് തകർന്നു പോയിരിക്കുന്ന ഒരു manoj guinness ഉണ്ടായിരുന്നോ?
അങ്ങനെയില്ല.
അങ്ങനെയില്ല.
ഈ കലയിൽ മിമിക്രി എന്ന കലയിൽ ഞാൻ മാനസികമായിട്ട് സമർപ്പിച്ച് കഴിഞ്ഞതുകൊണ്ട് എനിക്കതിനെ എങ്ങനെ വേണമെങ്കിലും, ഇപ്പോൾ ഒരാൾ ആർട്ടിസ്റ്റ് വരില്ല എന്ന് പറഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ പറ്റും.
ആ.
അങ്ങനെ ആരും പറയും, ഇതെല്ലാവർക്കും ജീവിതമുള്ള കാരണം എല്ലാവരും കൂടെ ചേർന്ന് തന്നെ ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രോഗ്രാം ചെയ്തു പോകണം. ഇപ്പോൾ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ കുറവാണ്. കാരണം എല്ലാ നാട്ടിലും സെലിബ്രിറ്റികളായി,
ഉം, ഉം.
എല്ലാ നാട്ടിലും സെലിബ്രിറ്റികൾ. പണ്ട് കൊച്ചിയിൽ നിന്നൊരു ട്രൂപ്പ് ബോർഡ് കിട്ടി ചെല്ലുമ്പോഴാണ് ഓ കൊച്ചിക്കാരുടെ പ്രോഗ്രാം എന്ന് പറയുന്നത്. അത് മാറി. ഇന്ന് കാസർഗോഡ് ആയാലും കണ്ണൂരായാലും എല്ലാ നാട്ടിലും സെലിബ്രിറ്റീസായി. അപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഈ ഷോകളെല്ലാം സ്പ്ലിറ്റ് ചെയ്തു പോയി.
ഉം, ഉം, ഉം.
ട്രൂപ്പ് അന്ന് 10 ഒഴുകി, ഇന്ന് 1000 അല്ലെങ്കിൽ 500 ട്രൂപ്പ് ഇന്നായി. നാടൻ പാട്ടെന്നൊക്കെ പറഞ്ഞാൽ ട്രൂപ്പിൻ്റെ ബഹള, ഒരു വർഷം 100-200 ട്രൂപ്പൊക്കെ തുടങ്ങണേന്ന് പറയണേ. മിമിക്രിയിലും അങ്ങനെയായി.
മിമിക്രിയിൽ മഹേഷ് കുഞ്ഞുമോൻ വന്നതിന് ശേഷം ഒരു വിപ്ലവം ഉണ്ടായെന്ന് തോന്നിയിട്ടുണ്ടോ?
മഹേഷ് എൻ്റെ നാടിനടുത്താണ് ആയിരിക്കും.
ആ.
മഹേഷ് ഞാനിപ്പോൾ കണ്ടതിൽ വെച്ച് എൻ്റെ ഒരു 10-30 വർഷത്തെ എക്സ്പീരിയൻസിൻ്റെ ഇടയിൽ വെച്ച് ഇത്ര കറക്റ്റായിട്ട് ഇത്ര പെർഫെക്റ്റായിട്ട് മിമിക്രി വോയിസ് അനുകരിക്കുന്ന ഒരാൾ മഹേഷാണ്.
ആ.
എല്ലാവരും ചെയ്തിട്ടുണ്ട്. അത് നസീർക്ക ആയാലും ഒരുപാട് പേര് സ്റ്റാർസിനെ ഇമിറ്റേറ്റ് ചെയ്ത് വന്നവരുണ്ട്. പക്ഷെ അവരിനേക്കായും കുറച്ചുകൂടെ പെർഫെക്ഷൻ മഹേഷിനുണ്ട്.
ഉം.
അതിൻ്റെ ആ രീതിയിൽ അവൻ എല്ലാ പ്രോഗ്രാമും ഉണ്ട് കേട്ടോ. അവൻ്റെ ആ പെർഫെക്ഷൻ്റെ ആ ഇത് ഏത് വോയിസ് എടുത്താലും അതെ, നമ്മൾ ചിന്തിക്കാത്ത വോയിസ് അവൻ പെർഫോം ചെയ്യുമ്പോൾ അവൻ അത്രത്തോളം അത് ഡെഡിക്കേറ്റ് ചെയ്തിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
<laughs> ആ.
അതൊരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്.
അത് ചില മിമിക്രിക്കാർക്കൊക്കെ ഒരു വെല്ലുവിളിയായ പോലെയും തോന്നിയിട്ടുണ്ട്. അതായത്
അല്ല, അത് ഈ വെല്ലുവിളി എന്ന് പറയാനായിട്ട് പൊതുവേ പ്രോഗ്രാം കുറഞ്ഞിട്ടുണ്ട്.
ആ ആ.
പഴയ ആളുകളുടെ എല്ലാം പ്രോഗ്രാമുകൾ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം ന്യൂ സ്റ്റൈലിൽ യൂത്ത് ഇഷ്ടപ്പെടുന്നൊരു കലാകാരൻ മഹേഷാണ്.
ഓക്കെ. ഇതെല്ലാ കാലഘട്ടത്തും ഉണ്ട്.
എല്ലാ കാലഘട്ടത്തിലും ഇത് മാറി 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 വരും, മാറി മാറി വരും. അത്
നേരത്തെ പറഞ്ഞല്ലോ ഇപ്പം എല്ലാ സ്ഥലത്തും സെലിബ്രിറ്റി ആയി, എല്ലായിടത്തും സെലിബ്രേറ്റ് ചെയ്യപ്പെടണമെന്ന്. പക്ഷേ ഇവരൊക്കെ ശരിക്കും എന്തിനു വേണ്ടിയിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യപ്പെടണമെന്ന് മനോജേട്ടന് അങ്ങനെ സംശയങ്ങൾ തോന്നിയിട്ടുണ്ട്. അതായത് ശരിക്കും ഇവർ ഇതിന് മാത്രം ആഘോഷിക്കാനുള്ളത് ഇവരുണ്ടോ? എന്താ ഇവർക്ക് ഇത്രയും ഫോളോവേഴ്സ് അങ്ങനെ തോന്നിയ ആളുകളുണ്ടോ?
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. അങ്ങനെ
അതായത് ആരുടെ പേരുകൾ പറയണ്ട, പക്ഷെ ശരിക്കും അങ്ങനെ ഫീൽ ചെയ്തവരുണ്ടോ? എന്തായിരിക്കും ശരിക്കും ഇവര്?
അർഹതപ്പെട്ടതാണോ എന്നാണോ?
അത് അർഹതപ്പെട്ടവരാണോ ഇവര്? ഇത്ര അറ്റൻഷൻ അർഹതയുണ്ടോ ഇവർക്ക്?
അല്ല, ആ ഒരു കാര്യത്തിൽ ചിലപ്പോൾ ഓക്കെ ആയിരിക്കാം.
എന്തോ?
അപ്പോൾ അത് വെച്ചാൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ചിലപ്പോൾ അത്, പക്ഷെ അതൊരു ആഘോഷം പോലെ ഇന്ന് ജനങ്ങൾ ഏറ്റെടുക്കാറുണ്ട്.
ആ.
ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് കമൻറ്റ് വരും, പിന്നെ നീ അതിൽ വലിയ ആളാണോ എന്നൊക്കെ ചോദിക്കും.
<laughs>
അങ്ങനെയല്ല, എനിക്ക് തോന്നിയിട്ടുണ്ട് പല കാര്യങ്ങളിലും. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ അത് രസം ആണെന്ന് തോന്നുന്നുണ്ട്. അതായത് അവൻ്റെ ആ ഇത് കാണാനുള്ളൊരു രസം എന്ന് പറയും, കഴിവില്ലായ്മ.
<laughs> ഈ കഴിവില്ലായ്മ പ്രോത്സാഹിപ്പിക്കും.
ആ അത് ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ പേരെടുത്ത് പറയാൻ പാടില്ല.
ആ ആ പേരുകൾ പറയണ്ട.
അത് തന്നെ കണ്ടിട്ട് അതൊരു രസമായിട്ട് അടുത്തത് കാണാനും ഫോളോ ചെയ്യുന്നവരുണ്ട്.
ഉം, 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 ഉം.
അവന് വിവരക്കേടുകളൊക്കെ മാർക്കറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പം ആദ്യം പറഞ്ഞ പോലെ എന്താ നിനക്ക് മാത്രം ചെയ്താൽ മതിയോ, അവനും ചെയ്യാൻ പാടില്ല എന്ന് ആവിഷ്കാര സ്വാതന്ത്ര്യം കയറി വരും അതിൽ.
ആവിഷ്കാര സ്വാതന്ത്ര്യം അവിടെ വരും.
അത് ശരി, അങ്ങനെയുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ചില കാര്യങ്ങളിൽ ഓക്കെയാണ്, മറ്റ് ചില കാര്യങ്ങളിൽ ഭയങ്കര തോൽവിയും കൂടി ഉണ്ട്.
<chuckles> ഇന്ന് സംസാരിക്കാൻ കുറച്ചും കൂടി പേടിയുണ്ടോ?
ശരിയല്ലേ? ഭയങ്കര പേടിയാണ്. പേടി. അങ്ങനെ എയറിലൊന്നും കയറിയ ആളല്ല, പക്ഷെ അറിയാണ്ട് എന്തെങ്കിലുമൊക്കെ വന്നാൽ എയറി കയറിപ്പോവും.
ആ. <laughs>
സൂക്ഷിച്ച് സംസാരിക്കുക എന്നുള്ളതാണ് അല്ലേ? നമ്മൾ വർത്തമാനം പറയുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ
ഇന്ന് പണ്ടത്തേനേക്കാൾ ഓഡിറ്റ് ചെയ്യപ്പെടും.
ഓഡിറ്റ് ചെയ്യപ്പെടും, ഡീഗ്രേഡ് ചെയ്യപ്പെടും, പല സ്ഥലങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെടും, വലിയ പ്രശ്നങ്ങളുണ്ട്.
അന്ന് ബഡായി ബംഗ്ലാവ് ഹിറ്റായി നിന്നിരുന്ന സമയത്ത് പലപ്പോഴും ഏട്ടൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് 90s കിഡ്സിനെ ഒരുപാട് പേരെ ചിരിപ്പിച്ച ഒരാളായി മനുഷ്യൻ, പണ്ട് ഈ മനുഷ്യൻ്റെ കാസറ്റിന് വേണ്ടി ആളുകൾ ക്യൂ നിന്നിരുന്നു എന്നൊക്കെ പറഞ്ഞുള്ള പോസ്റ്റുകൾ വന്നിരുന്നല്ലോ. അത് കണ്ടപ്പോൾ ശരിക്കും തോന്നിയിരുന്ന, അതായത് ഞാൻ കുറേയും കൂടിയൊക്കെ അന്ന് സിനിമയോട് പിന്നാലെ പോകണമായിരുന്നു, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എനിക്കങ്ങനെ തോന്നാറുണ്ട്.
ആ
badai bungalow ഏകദേശം 5 വർഷത്തോളം ഉണ്ടായിരുന്നു.
ആ
ഞാൻ 500 ക്യാരക്ടർ ചെയ്തു അതിൽ ഡിഫറെൻ്റായിട്ട്.
ആ യെസ്.
അപ്പോൾ manoj guinness എന്നുള്ളത് വേണമെങ്കിൽ എനിക്കൊരു അപേക്ഷ കൊടുത്ത് ഈ ഇതിൻ്റെ ക്ലിപ്പിംഗ് എല്ലാം കൊടുത്തിരുന്നെങ്കിൽ എനിക്കൊരു ഗിന്നസ് ബുക്ക് കിട്ടാം. കാരണം ഒരു പ്രോഗ്രാമിൽ ഇത്രയും ക്യാരക്ടർ ചെയ്ത ഒരാൾ എന്ന നിലയ്ക്ക്.
ഇല്ല.
അപ്പോൾ അന്നൊക്കെ ഇതുപോലത്തെ പലരും വന്ന് സംസാരിക്കുകയും പല സിനിമാ സുഹൃത്തുക്കൾ പറയുകയും പല സ്ഥലങ്ങളിൽ പ്രോഗ്രാം ചെല്ലുമ്പോഴും ബഡായി ബംഗ്ലാവിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ശ്രമിക്കായിരുന്നു, ശ്രമിക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ട് സിനിമയിലൊക്കെ.
badai bungalow പിന്നെ ഏതെങ്കിലും അവസരങ്ങൾക്ക് വേണ്ടി വഴി തുറന്നു തന്ന സന്ദർഭങ്ങളുണ്ടോ?
ഉണ്ട്.
ആ
നമ്മുടെ ബിജു മേനോൻ ചേട്ടൻ്റെ ആദ്യ രാത്രി എന്ന് പറയുന്ന സിനിമയിൽ
ആ അങ്ങനെയാണ് ഓഫർ വരുന്നത്.
അതിലൊരു ഓഫർ വന്നപ്പോൾ ഞാൻ ഓർത്തിതൊരു ബ്രേക്കായിരിക്കും എന്നൊക്കെ കരുതിയിരുന്നപ്പോൾ കൊറോണ വന്നു. അങ്ങനെ സഡൻ ബ്രേക്കായി പോയി, വീട്ടിലങ്ങനെ ഇരുന്നു. അതുകൊണ്ട് അങ്ങനെ വലിയ മാറ്റങ്ങളൊന്നും കിട്ടിയില്ല. ഞാൻ ഒരു ദിവസം മമ്മൂക്കാനെ കണ്ടു.
ആ ഓക്കെ.
അങ്ങനെ ഒരു സ്റ്റുഡിയോയിൽ വെച്ചാണ് ഞാൻ കണ്ടത്. അപ്പോൾ മമ്മൂക്ക എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അവസരം തരാൻ ആർക്കും പറ്റും, ചിലപ്പോൾ അതിൽ നടന്നു പോണ ആളോ അല്ലെങ്കിൽ പത്രപ്രവർത്തകനോ അല്ലെങ്കിൽ ബ്രോക്കറോ ഒക്കെ ആയിട്ട്. പക്ഷെ അങ്ങനെ കിട്ടിയത് കൊണ്ട് കാര്യമില്ല. നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടി ചെറിയൊരു ക്യാരക്ടറിനെ തയ്യാറാക്കിയിട്ട് നിങ്ങൾക്കൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ട് അതിലഭിനയിച്ചാൽ നിങ്ങൾക്ക് ഗുണം കിട്ടുമെന്ന് പറഞ്ഞു.
നൈസ്.
മമ്മൂക്കായിട്ട് എനിക്ക് തോന്നുന്നത് ഞാൻ ലാലേട്ടനെ ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. മമ്മൂക്ക കൊച്ചിയിലാണെങ്കിൽ മമ്മൂക്കനെ എനിക്കിതുവരെ കാണാൻ പറ്റിയിട്ടില്ല.
പക്ഷെ നിങ്ങൾ കൈരളിക്കായിട്ട് കുറെ അസോസിയേറ്റ് ചെയ്തിട്ടില്ലേ?
മിക്കവരും കൈരളിയുണ്ടെങ്കിലും മമ്മൂക്കനെ കണ്ടിട്ടില്ല നേരിട്ട്.
ആ.
അപ്പോൾ എനിക്ക് ആ മമ്മൂക്കനെ കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ ഒരു ദിവസം അങ്ങനെ ഞാനും കലാഭവൻ നവാസ് എല്ലാം കൂടെ ഒരു പ്രോഗ്രാമിന് പോകാനായിട്ട് എയർപോർട്ടിൽ നിൽക്കുമ്പോൾ മമ്മൂക്ക വന്നു.
ആ.
തൊട്ടടുത്ത് വന്ന് നിന്നപ്പോൾ നവാസ്, ആ ചേട്ടാ മമ്മൂക്ക, അപ്പോൾ ആ ആ പിന്നെ കണ്ടു പുള്ളി നോക്കിയിട്ടു badai bungalow എന്ന് പറഞ്ഞു. ആ നിങ്ങളുടെ പിഷാരടി എവിടെ? ഞാൻ പറഞ്ഞു പിഷാരടി എവിടെ ഉണ്ട്, ആ വാ എന്ന് പറഞ്ഞിട്ട് ഫ്ലൈറ്റിൽ കയറിയപ്പോൾ എനിക്ക് അപ്ഗ്രേഡ് ചെയ്ത് കിട്ടിയായിരുന്നു ടിക്കറ്റ്.
ആ ആ.
മമ്മൂക്കയുടെ തൊട്ടിപ്പുറത്ത് എനിക്ക് സീറ്റ് കിട്ടി. 4 മണിക്കൂർ ഏകദേശം മമ്മൂക്കയുടെ കൂടെ ഇരിക്കാൻ പറ്റും. അതായത് ഞാൻ ആഗ്രഹിച്ച ആളുടെ കൂടെ എനിക്ക് അങ്ങനെ ഇരുന്ന് യാത്ര ചെയ്യാൻ ഒരു സംഭവമാണ്. ഒരുപാട് പേര് വർത്തമാനം പറഞ്ഞു. അല്ല, ഈ സ്റ്റുഡിയോയിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞത് സിനിമയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ മമ്മൂക്ക എനിക്ക് പറഞ്ഞു തന്നു. പറഞ്ഞു അങ്ങനെ സംസാരിച്ചിരിക്കുക.
ഉം.
അതൊരു തെലുങ്ക് പടത്തിൻ്റെ ഡബ്ബിങ്ങിന് ഇടയിൽ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ സംസാരിച്ചത്. ഞാൻ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നപ്പോൾ ആലോചിച്ചു, മമ്മൂക്കയെ പോലെ ഒരു വലിയ ഒരാളൊരു എന്താ പറയുക, കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നതുപോലെ എനിക്ക് തോന്നി,
ഉം, ഉം. ഒരു ഗൈഡൻസ് കിട്ടിയവർ.
ഒരു ഗൈഡൻസ് പോലെ തോന്നി. സിനിമയ്ക്ക് വേണ്ടി ശ്രമിക്കണം, സിനിമ നിങ്ങളെ തേടി വരില്ല, നിങ്ങൾ സിനിമയെ തേടി പോകണം, അങ്ങനെ കുറേ കാര്യങ്ങൾ മമ്മൂക്ക എനിക്ക് പറഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. ഒരു ഗുരുനാഥൻ പറഞ്ഞു തരും പോലെ തോന്നി.
എന്തായാലും ആ ഉപദേശങ്ങളൊക്കെ എടുത്ത് സിനിമയിലേക്ക് വരണം.
സിനിമ ശ്രമിക്കണം വിഷ്ണു, സിനിമയിലൊന്നും ശ്രമിക്കണം. അല്ല, ഞാൻ ചോദിക്കുന്നത് മാറി നിന്നിട്ട് എന്ത് കാര്യമല്ലേ?
അതെ അതെ.
അല്ല, എന്തെങ്കിലുമൊക്കെ ഒരു കഥാപാത്രം, ഇപ്പം തമാശയൊക്കെ നമ്മൾ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യുമ്പോൾ തമാശ ചെയ്യാതെ എന്തെങ്കിലുമൊക്കെ എടുക്കുക.
അതായത് സ്റ്റേജിൽ ഇനി അങ്ങനെ എന്തെങ്കിലും പ്രൂവ് ചെയ്യാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
സ്റ്റേജിൽ ഏകദേശം 190, 180, 95 പ്രാവശ്യം ഞാൻ പുറത്തു പോയി. അമേരിക്ക എല്ലാ രാജ്യങ്ങളിലും പോയിട്ടുണ്ട്.
ദൈവമേ.
എല്ലാ രാജ്യങ്ങളിലും ഞാൻ യാത്ര ചെയ്തു. 18 വയസ്സിൽ ഞാൻ പറഞ്ഞല്ലോ, 18 വയസ്സ് പോലെ യാത്ര ചെയ്തതാണ്.
അതെ അതെ അതെ.
അപ്പോൾ സ്റ്റേജ് ആദ്യം പറഞ്ഞതുപോലെ ജീവിക്കാനുള്ളൊരു മാർഗമാണ്.
മാർഗമായിരുന്നു. ഈ കോട്ടയം നസീറിക്കൊക്കെ ഒരു ബ്രേക്ക് വന്നല്ലോ റോഷാക്കിന് ശേഷം. അതുപോലൊന്ന് ചേട്ടനും വരണമെന്നാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത്.
Thank you.
ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ആ 90s കിഡ്സിൻ്റെ ഒരു ആരാധക ബന്ധം ശക്തമായിട്ട് തന്നെയുണ്ട്. ഒരുപാട് ഒരുപാട് ഓർമ്മകൾ,
ചിലപ്പോൾ ചില ലൊക്കേഷനിലൊക്കെ പോകുമ്പോൾ ഭയങ്കര വലിയ ചേട്ടന്മാർ താടിയൊക്കെ ആയിട്ട്, ഞാൻ എൻ്റെ കുഞ്ഞുനാളിൽ താങ്കളുടെ മിമിക്രി കണ്ടിരുന്നു പറയും. അപ്പം ഞാൻ ഇത്രയും വലിയ ആളോ
എത്രയോ ഓർമ്മകൾ, എത്രയോ സങ്കടങ്ങൾ മറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ കൂടെ ഇരുന്ന് കണ്ടിരുന്ന ഒരുപാട് സ്കിറ്റുകൾ, എത്രയോ സാഹിത്യ സമാജ മീറ്റിങ്ങുകൾ, എത്രയോ ആനിവേഴ്സറികളൊക്കെ രസമാക്കിയിട്ടുള്ള മനോജ് ഗിന്നസിൻ്റെ സ്കിറ്റുകൾ, അതിനൊക്കെ ഒരുപാട് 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 നന്ദിയുണ്ട്.
പറയാറ്.
ചിരിക്ക് നന്ദിയുണ്ട്, ഓർമ്മകൾക്ക് നന്ദിയുണ്ട്. സിനിമയിലേക്ക് വരണം. ഇനിയിപ്പോൾ ആ പറഞ്ഞ ആ കൊമേഡിയൻ റോളുകൾ ഇപ്പോൾ മാറുന്ന മലയാള സിനിമയിലുണ്ടോ എന്ന് എനിക്കറിയില്ല, ആ ട്രെൻഡ് മാറിയല്ലോ.
ആ ട്രെൻഡ് മാറി. ഇപ്പം ആരും അങ്ങനെ ഒരു കോമഡി പറയാനായിട്ടൊരാൾ വേണ്ട, നടന്നു പോകണ ആരെങ്കിലും പറഞ്ഞാൽ മതി.
പക്ഷേ ആ അതെ അതെ. പക്ഷേ ക്യാരക്ടർ റോളുകൾക്ക് ഒരു നടൻ എന്ന രീതിയിൽ താങ്കൾ ആവശ്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വിധത്തിൽ മനോജ് ഗിന്നസിൻ്റെ പേര് മാറട്ടെ. നേരത്തിന് ഒരുപാട് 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 നന്ദി.
Thank you Vishnu, thank you.
നമസ്കാരം.